Hi friends, Rajakumari Gold & Diamonds Kaliyikkavila ഷോപ്പിൽ നിന്നാണ്. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെറൈറ്റി ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന കൊലുസ്, നൂറ കളക്ഷന്, അതുപോലെ തന്നെ സിംഗപ്പൂർ കളക്ഷന് ലൈറ്റ് വെയ്റ്റിൽ വരുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ഇട്ടില്ലെന്ന് ചെറിയൊരു ഫീഡ്ബാക്ക് തന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും തീർച്ചയായിട്ടും കളക്ഷൻസ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിൽ എല്ലാവിധ മോഡൽസ് വരുന്നുണ്ട്. നമുക്ക് റോളക്സ്, അതുപോലെ തന്നെ സിംഗപ്പൂർ കളക്ഷൻസ്, നമുക്ക് നൂറ കളക്ഷൻസ്, എല്ലാം ലൈറ്റ് വെയിറ്റ് മോഡൽസാണ്. അതായത് ഫാൻസി ഡിസൈനാണ്. ഇത് വെയിറ്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3.5 ഗ്രാം 4 ഗ്രാം ആ റേഞ്ചിലാണ് വരുന്നത്. നമുക്ക് 6 ഗ്രാം 8 ഗ്രാം വരെ വരുന്ന മോഡൽസാണ്. നമുക്ക് അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. ഏറ്റവും നല്ല കട്ടിക്ക് വരുന്ന ചെയിനൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്തേക്കുന്നത്. കൂടുതൽ ഹാൻഡ് മെയ്ഡ് ഡിസൈൻസാണ് ഇതിൽ. ഹാൻഡ് മെയ്ഡ് എല്ലാവർക്കും അറിയാലോ, കൂടുതലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മോഡലാണ് മറ്റേ ഹാൻഡ് മെയ്ഡ് ഡിസൈൻസ്. അതിനകത്ത് തന്നെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും റോഡിയോ ഫിനിഷിങ്ങും അതൊക്കെ, അതുപോലെ തന്നെ റോസ് ഗോൾഡ് ഫിനിഷിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് ബോൾഡ് ഡിസൈൻസ് വരുന്നുണ്ട്, ചെറിയ ചെറിയ ബോൾസ് വെച്ചിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ഡിസൈൻസ് വരുന്നുണ്ട്. അതായത് ചാൻസ് മോഡൽസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള ഡിസൈൻസിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ചും കൂടെ ഫാൻസി ഡിസൈനിലാണ് ഇപ്പം ബ്രേസ്ലെറ്റുകൾ വരുന്നത്. പിന്നെ എല്ലാവരും മറക്കണ്ട, ഈ കളക്ഷൻസ് കളിയിക്കാവിള ഷോറൂമിലാണ്. കളിയിക്കാവിള എല്ലാവരും ചോദിക്കുന്നുണ്ട് കളിയിക്കാവിള ഷോറൂം എവിടാണെന്ന്. നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റാണ്, കേരള തമിഴ്നാട് ബോർഡറാണ്. ഇതിനകത്ത് കുറച്ച് നൂറ് കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ടാഗിൽ തന്നെ കണ്ടാൽ മതി. 4 ഗ്രാം മുതലാണ്, 4 ഗ്രാം 5 ഗ്രാമാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് ഓവൽ ഷേപ്പ്, അതുപോലെ തന്നെ ചെറിയ ബോൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന ഡിസൈനാണ്. ഈ നൂറ കളക്ഷൻസ് ഇനാമലും കാര്യങ്ങളാണ് വരുന്നത്. ഇനാമൽ വെച്ച് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു ഡിസൈനാണ്. സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വരുന്ന ഡിസൈനാണ്. അതിനകത്ത് നമുക്ക് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് ചെയിനിൽ, അതായത് 2 ചെയിൻ വെച്ചിട്ട് താഴെ ബോളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വരുന്ന ഒരു മോഡലാണ്. അതായത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 6 ഗ്രാമൊക്കെ വെയിറ്റ് വരുന്നുള്ളൂ. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് സിംഗപ്പൂർ ഡിസൈനാണ്. സിംഗപ്പൂരിൽ തന്നെ കുറച്ചും കൂടെ വെറൈറ്റി ഡിസൈനായിട്ട് വരുന്നതാണ്. അതിനകത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്വയർ ടൈപ്പ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ഗോപി ടൈപ്പ്, അങ്ങനെ കുറച്ചും കൂടെ വ്യത്യസ്തമായുള്ള മോഡലുകളാണ്. അതിനകത്ത് നമുക്കൊരു നൂറയുടെ ഒരു ബ്രേസ്ലെറ്റും വെച്ചിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ടോട്ടൽ 6 ഗ്രാം വെച്ചാണ് വരുന്നത്. 5 ഗ്രാം 6 ഗ്രാമാണ്. ഇത് നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് സുന്ദരി ചെയിൻ എന്ന് പറയാം, അരണവാൾ ടൈപ്പാണ്. അതിൻ്റെ ചെറിയ ഒരു ലോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആ ബ്രേസ്ലെറ്റ് വരുന്നത്. അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. അതിൻ്റെ വെയിറ്റൊക്കെ ഒരു 5 ഗ്രാമൊക്കെ വരുന്നുള്ളൂ. അതായത് ഇതിൻ്റെ തന്നെ കിഡ്സിൻ്റെയും ഉണ്ട്, നമുക്ക് വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലും കൂടാണ്.
ഇത് സിംഗപ്പൂരിൻ്റെ Anklets ആണ്, കൊലുസ് മോഡൽസാണ്. ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ 9 ഗ്രാം മുതൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നുണ്ട്. 9, 10, 1.25 പവൻ, 1.5 പവൻ, 1.75, 2 അങ്ങനെ വെയിറ്റ് വരുന്നുണ്ട്. ഡെയിലി യൂസ് മോഡൽസാണ്. ഫാൻസി ആയിട്ട് വരുന്ന ഡെയിലി യൂസ് മോഡൽസാണ്. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും അതുപോലെ യെല്ലോ ഗോൾഡും ഫിനിഷിങ്ങിൽ വരുന്ന. നമുക്ക് എല്ലാ ശനിയാഴ്ച തോറും വീക്കെൻഡ് ഓഫറുണ്ട്. ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ ഒരു പവന് 400 രൂപ കൂടുതൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.